അവനിപ്പോൾ അശുദ്ധ സംഭാഷണങ്ങളില്ല, എല്ലാവരോടും സ്നേഹമായി പെരുമാറും, സഹായിക്കേണ്ടവരെ തിരക്കി പിടിച്ച് നടന്ന് സഹായിക്കും. സുവിശേഷ വേല ചെയ്യുന്നതിന് കൊതിയോടും ആർത്തിയോടും കൂടി നടന്ന് സുവിശേഷ വേല ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് ജേസൻ്റെ മനസ്സിൽ മാതാവ് ഒരു കാര്യം കാണിച്ചു. കാര്യം പരിചയമുള്ള രണ്ട് കന്യ ഒരു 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 ഭാര്യയും ഭർത്താവും പിരിഞ്ഞ് താമസിക്കുകയാണ്. കാര്യം അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. പക്ഷേ ഇപ്പം കണ്ട തമ്മിൽ കുത്തിക്കൊല്ലും. ഭർത്താവ് ഭാര്യയെ കൊല്ലാൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെപ്പോഴും ഓർത്താ പ്രണയമൊക്കെ പറഞ്ഞ് ഭ്രാന്തി പിടിച്ച് നടക്കുന്ന ആൾക്കാർ ഓർക്കുക, അതിപ്പോഴത്തെ ഒരു ആവേശമാണ്. ആവേശം കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ആരാണെന്നൊക്കെ മനസ്സിലായി, അവരാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അത്ര കുന്തവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം കൊല്ലാൻ നടക്കുകയാണ്. പണ്ട് അവരെ കെട്ടിക്കാത്തവരെ കൊല്ലാൻ നടന്ന പാർട്ടിയാണ് ഇപ്പം. ഇപ്പം തന്നെത്താൻ കൊല്ലാൻ തമ്മിൽ കൊല്ലാൻ നടക്കുകയാണ്. അപ്പം ജെയ്സനോട് മാതാവ് പറഞ്ഞ് അവരെ ഒന്ന് പോയി കാണാൻ പറഞ്ഞ്. കാര്യം ഭർത്താവ് ഇടയ്ക്ക് ഭാര്യ മുപ്പത്തഞ്ച് വയസ്സേ അവർക്കുള്ളത്, പേടിച്ച മറ്റേ മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്, മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അത്രയും വിഷമത്തിലാണ് അവർ താമസിക്കണത്, സങ്കടപ്പെട്ട് താമസിക്കുകയാണ്. അപ്പം പല ആൾക്കാരും പോലീസും പാർട്ടിയും പള്ളിയും ഒക്കെ ഇടപെട്ടിട്ട് ഈ വിഷയത്തിൽ തീരുമാനമില്ല. ഇപ്പം ജേസൻ്റെ അത് ദൈവത്തിന് ദൈവ ഈ ഉപവിപ്രവർത്തനം സുവിശേഷ പ്രവർത്തനം എന്നൊക്കെ പറയണതേ, ദൈവം എപ്പോഴും നോക്കണത് പ്രൊഫഷണലി they are okay ആണോ, അവർക്കത് ചെയ്യാൻ ബാധ്യത ഉണ്ടായിട്ട് അവർ ചെയ്യണതല്ല കാര്യം, മറിച്ച് അവർക്കതൊരു വിളി ഉണ്ടാകണം. വിളിയും ബാധ്യതയും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ കടലോരത്തൊരു അനക്കം ഉണ്ടായി ഓടിച്ചെല്ലും, എന്താ കാര്യം? അതിൻ്റെ വിളിയാണ്. ഞാൻ തുടങ്ങിയത് അവിടുന്നാണ്, ഞാൻ അവിടെ നിന്നാണ് കടലിൽ നിന്നാണ് തുടങ്ങിയത്, അതിൻ്റെ വിളിയാണ്. ആര് കടലം തിരക്കില്ല, ഞാൻ പോയി തിരക്കും. കാര്യം ഞാനൊരു ഓഫീസിൽ ഇരിക്കുന്നത് കൊണ്ടല്ല ഞാൻ തിരക്കണത്. ചിലർക്ക് ഓഫീസ് കൊടുത്താൽ മാത്രമേ അവരതിൻ്റെ അകത്ത് വരും. ഇപ്പോൾ വില്ലേജ് ഓഫീസർ വരും, തഹസിൽദാർ വരും, because അവർക്ക് അതിൻ്റെ ഓഫീസുണ്ട്, അതുകൊണ്ട് വരുന്നതാണ്. ആ ഓരോ ഓഫീസില്ലെങ്കിൽ ഞാൻ പോകും. എന്താ കാര്യം? അത് വിളി വേറെ, ബാധ്യത വേറെ. ബാധ്യത എന്ന് പറഞ്ഞാൽ നമുക്കൊരു തന്നെ ഒരു ഒരു ഒഫീഷ്യാലിറ്റി ഉള്ള ഉള്ളതുകൊണ്ട് നമുക്കൊരു ബാധ്യതയുണ്ടാകും. വിളി വേറെയാണ്. ഉപവി എന്നൊക്കെ പറയുന്നതൊരു വിളിയാണ്. ഇപ്പം ജേസനെ സംബന്ധിച്ചിടത്തോളം വിളിയാണിത്. കാര്യം ഒരു വ്യക്തി, ക്രിസ്തു വിവാഹിയായ വ്യക്തി പ്രത്യേകിച്ച് അവർ പിരിഞ്ഞ് താമസിക്കുക പാപത്തിൻ്റെ മേഖലയിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ തമ്മിൽ കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന ആൾക്കാരെ എങ്ങനെ യോജിപ്പിക്കാൻ? എല്ലാവരും എല്ലാവരും പരാജയപ്പെടുകയാണ്. കാര്യം ആ മിഷനറി അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ജെയ്സ് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കിട്ടിയ ധ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുള്ളിക്കാരൻ വചനം തുറന്നിട്ട്, മാതാവേ ഞാനിതിന് പോണോ വേണ്ടയോ എന്ന് ചോദിക്കും. എന്നിട്ട് കണ്ണടച്ചിട്ട് ബൈബിള് കുത്തിവെക്കും. കുത്തി നോക്കുമ്പോൾ, ബൈബിൾ നോക്കുമ്പോൾ മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ പോണത് കാണും. അപ്പം നമ്മൾ ദൈവത്തെ അന്വേഷിച്ചാൽ എന്താണ്? ദൈവം സമീപസ്ഥനാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടെ നിന്ന് take the bed of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഏറ്റു പറഞ്ഞേ, തന്നെ വിളിച്ച
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
ഹൃദയ പരമാർത്ഥതയോടെ
ഹൃദയപരമാർത്ഥതയോടെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ആ വാ- വാക്ക് കണ്ട സെസ് ചെയ്തിരിക്കുകയാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കല്ല, പിന്നെ ആർക്കാണ്? ഹൃദയ പരമാർത്ഥതയോടെ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടനെ പോയിട്ട് അപ്പം തന്നെ ആ എന്നാൽ അച്ഛൻ പറഞ്ഞല്ലേ എന്നാൽ കുത്തിയേക്കാന്ന് വിചാരിച്ചിട്ട് കണ്ണ് ബാബാ അടിച്ചിട്ട് കുത്തും, ബൈബിളും കീറിപ്പോവും. അതെന്താ കാര്യം? ഹൃദയ പരമാർത്ഥതയുള്ള ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ഒക്കോ ഒക്കോ നോക്കാൻ വേണ്ടി. അതല്ല ഹൃദയ പരമാർത്ഥ. ഇത് പരമാർത്ഥതയുണ്ട് ഇതിൻ്റെ അകത്ത്. എന്താ പരമാർത്ഥത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് ചെയ്യണം? ഇയാളെ കൊല്ലാൻ നിൽക്കുകയാണ്, വൈഫിനെ കണ്ടാ കൊല്ലാൻ നിൽക്കുകയാണ്. അയാളടുത്ത് വൈഫിനെ കൊണ്ടുവന്ന കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്വം പറയണ്ടേ? അപ്പം അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിട്ട് ബൈബിള് കൈവെക്കുമ്പോൾ കാണുന്നത് മറിയം എലിസബത്തിൻ്റെ വീട്ടിലോട്ട് പോണതാണ്. അപ്പോൾ മനസ്സിലായി, നേരെ ഈ മനുഷ്യൻ ഈ ഭർത്താവിൻ്റെ അടുത്ത് കൊല്ലാൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലും. ചെന്നിട്ട് നേരെ സംസാരിക്കും, കർത്താവിനാൽ അയക്കപ്പെട്ടവനായിട്ട് സംസാരിക്കും. അയക്കാ രണ്ട് കർത്താവിനാൽ അയക്കപ്പെട്ടവൻ സംസാരിച്ചു കഴിഞ്ഞാൽ ആളെ പെട്ടെന്ന് ഫ്ലാറ്റാകും. പിശാചിൻ്റെ പരിപാടി അതാണല്ല. കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ അവൻ പതുങ്ങത്തില്ലേ? ചൈതന്യം കാണുമ്പോൾ പതുങ്ങില്ല. അപ്പോൾ ഉടനെ അയാൾ പതുങ്ങി. അയാൾ പറഞ്ഞു, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു അകന്ന് പോയെന്ന് പറയും. അപ്പോൾ ജേസൺ പറയും, ഒരു ശരി, നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി വൈഫിനെ വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഈ ഇത്തരം കൊല്ലാനിരിക്കണ ഭർത്താവിനെ വൈഫിൻ്റെ വീട്ടിൽ നേരത്തെ കൊണ്ടുവരിക. വൈഫിൻ്റെ വീട്ടിലല്ല, മരുമകൻ്റെ വീട്ടിൽ കൊടുക്കുകയാണ്. അപ്പം മരുമകനും മരു മകളും കൂടി പറയും, എൻ്റെ അമ്മേനെ തന്നുവിടത്തില്ലേ, അവർ കൊല്ലുകയോ കൊല്ലുമെന്ന് പറയും. അപ്പം അപ്പം ജേസൺ പറയും, മാതാവ് വിളിച്ചിട്ടാ വരുന്നത്, കൊല്ലണേ കൊല്ലട, തിന്നണേ തിന്നട, ജീവിക്കണേ ജീവിക്കുക, അപ്പം അമ്മ ജീവിപ്പിക്കുമെന്ന് പറയും. അപ്പം ആ വിഷയത്തിൽ കൃത്യമായ മറുപടിയാണ് പറയണത്. അല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നല്ല പറയണത്, കട്ടാണ്ടായിട്ടാണ് പറയണത്. മാതാവാണിത് വിളിച്ചിരിക്കണത്, അതുകൊണ്ട് കൊല്ലാൻ പറ്റത്തില്ല എന്ന് പറയും. ഉടനെ അവർ ഇറങ്ങി വരും. അവരിറങ്ങി വന്നിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കും. ഇപ്പം കുറേ നാളായി അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്. അതാണ് സുവിശേഷം.